കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും ബിഗ് ബോസിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നമായി മാറിയതുമായിരുന്നു Gizel Aryan Anumol പ്രശ്നം. ജിസേലും ആര്യനും കൂടി ഒരു കട്ടിലിൽ കിടക്കുകയും അവർ ഫേസ് കൊണ്ട് അടുപ്പിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്നത് താൻ കണ്ടു എന്ന് Anumol പറയുകയും അത് ബിഗ് ബോസിൽ വെച്ച് തന്നെ കാണിക്കുകയും ചെയ്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത് എന്ന് പറയാം. എന്നാൽ താൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്ന അനുമോളുടെ വാശി അല്ലെങ്കിൽ അനുമോളുടെ പ്രതികരണം തന്നെയാണ് ഇപ്പോൾ കൃത്യമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. Mohanlal ചോദിച്ചപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ കണ്ടതുപോലെ തോന്നി എന്നല്ല Anumol പറഞ്ഞത്. ഞാനത് കണ്ടു, ക്യാമറ കണ്ണുകൾ പോലും കാണാത്ത കാര്യം ഞാൻ കണ്ടു എന്ന് Anumol അത്ര ഉറപ്പിച്ച് പറയണമെങ്കിൽ അതിലെന്തൊക്കെയോ സത്യമില്ലേ എന്നാണ് തോന്നിപ്പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഞങ്ങൾക്കും ആ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ പുതപ്പിനടിയിൽ കിടക്കേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. വെറുതെ പുതപ്പിൻ്റെ അടിയിൽ കിടന്ന Anumol പ്രശ്നമുണ്ടാക്കിയതാണെന്നും പറയുന്നില്ല. ആര്യനെതിരെ ലവ് ട്രാക്ക് വർക്കാവാതെ വന്നപ്പോൾ ജിസേലിനോട് പ്രശ്നം തോന്നിയതാണെന്നും തോന്നുന്നില്ല. ഇതൊക്കെ തന്നെയും സത്യമാണ് എന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അനുമോൾക്ക് ആര്യനോടൊരു ഇഷ്ടമുണ്ടായിരുന്നിരിക്കാം. അത് നടക്കാത്തതിൽ ചിലപ്പോൾ അനുമോൾക്ക് വിഷമമുണ്ടായിരിക്കാം. ചിലപ്പോൾ എല്ലാവരും തമാശ പറയുന്നത് പോലെ Anumol പറഞ്ഞതാകാം. എന്തു തന്നെയായാലും Anumol കണ്ടു എന്ന് പറയുന്നത് ഭൂരിഭാഗം പ്രേക്ഷകർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നടക്കാത്ത ഒരു കാര്യമല്ല. എന്നാൽ അതവിടെ നടന്നെന്നും പറഞ്ഞ് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവരാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നടന്നിട്ടില്ല എന്ന കള്ളത്തരം പറയുന്നതിലല്ല കാര്യമെന്നും പ്രേക്ഷകർ പറയുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒളിഞ്ഞു നോക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല എന്നെല്ലാവരും അനുമോളെ കുറ്റം പറയുന്നുണ്ട്. എന്നാൽ Anumol കണ്ട കാര്യം മാത്രമാണ് പറഞ്ഞത് എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. അത് അനുമോൾക്ക് കുറ്റമായി തോന്നിയത് കൊണ്ടായിരിക്കാം. മറ്റുള്ള കാര്യത്തിൽ ഒളിഞ്ഞു നോക്കിയതല്ല, പകരം ഞാൻ കണ്ടതാണ് എന്ന് Anumol പറയുന്നു. എൻ്റെ ബെഡിൽ കിടന്നാൽ കാണാൻ പറ്റും. ഞാനത് കണ്ട ദിവസം ശൈത്യ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ശൈത്യ ഉറങ്ങിയ സംഭവത്തെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Bigg Boss അന്ന് രാത്രിയത്തെ ഷോ കാണിച്ചിട്ടില്ല എന്നും അന്ന് രാത്രി ഉറങ്ങിയത് Bigg Boss കാണിച്ചിട്ടില്ല എന്നുള്ള പരാതിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതും കൃത്യമായ രീതിയിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും എന്ന് പറഞ്ഞാൽ വെറുതെയല്ല, ഓരോ പ്രേക്ഷകരും ഓരോ വട്ടവും ഓരോ തവണയും ഇത് കാണുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. Bigg Boss കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇത്തരത്തിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നും നടന്നെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നും തരത്തിലുള്ള കാര്യങ്ങൾ. അവരത് കൃത്യമായി അങ്ങനെ പറയുമ്പോഴും അതിലൊരു ധാരണ പോലും ഇല്ലാതെയാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മറ്റുള്ള പ്രേക്ഷകരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ തവണയും പങ്കുവയ്ക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആരാധകരും ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിയാൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.